ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം മുപ്പത്തിയഞ്ച്, നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്തുകൾ. നിസ്കാരത്തിൻ്റെ ഫർളുകളും സുന്നത്തുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം ചർച്ച ചെയ്തത്. ഇനി ഇൻഷാ അല്ലാഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് തന്നെ നിസ്കാരത്തിൻ്റെ കറാഹത്തുകൾ, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ, അങ്ങനെ ചില കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ അടുത്ത ക്ലാസ്സുകളിലായി നമുക്ക് ചർച്ച ചെയ്യാം. അതൊക്കെ ഭംഗിയായി ചർച്ച ചെയ്യാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. നിസ്കാരത്തിന് ശേഷം ദിക്റും ദുആയും പ്രത്യേകം സുന്നത്താണ്. നിസ്കാരത്തിൻ്റെ സലാം വീട്ടിയ ഉടനെ തന്നെ ദിക്റുകളിലേക്ക് പ്രവേശിക്കലാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ശ്രേഷ്ഠമായത്. ഫർള് നിസ്കാരത്തിൻ്റെ റവാത്തിബ് സുന്നത്തുകളെക്കാളും മുമ്പേ ആ ദിക്റുകളൊക്കെ ചൊല്ലലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അപ്പോൾ ഒരാൾ ജമ്മാക്കി നിസ്കരിക്കുന്ന സമയത്ത് രണ്ട് നിസ്കാരത്തിനും ശേഷം ളുഹറും അസറും ജമ്മാക്കുമ്പോൾ മഗ്രിബും ഇശാവും ജമ്മാക്കുമ്പോൾ ദിക്റുകളൊക്കെ രണ്ടാമത്തെ നിസ്കാരത്തിന് ശേഷമാണ് ചൊല്ലേണ്ടത്. എന്നാൽ ഈ ദിക്റുകളുടെ സമയം അത് അടുത്ത ഫർള് വരെ, അടുത്ത നിസ്കാരം വരെ നിസ്കാരത്തിന് ശേഷം പറഞ്ഞ ദിക്റുകൾക്ക് സമയമുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും തിരക്കുകളും അതുപോലെ പല ജോലികളൊക്കെ വരുമ്പോൾ നിസ്കാരത്തിന് ശേഷം പെട്ടെന്ന് ആ ദിക്റ് ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ അടുത്ത നിസ്കാരത്തിൻ്റെ ഇടയിൽ ഈ ദിക്റുകളൊക്കെ നാം ചൊല്ലിത്തീർക്കണം. അങ്ങനെ ഇന്നിപ്പോൾ നാം ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും നാം ഒഴിച്ചുകൂടാത്ത, ഒഴിവാക്കാത്ത നിലക്ക് കൊണ്ട് നടക്കേണ്ട ചില ദിക്റുകളെ സംബന്ധിച്ചാണ്. അല്ലാഹു തആല അതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ ഒരാൾ നിസ്കാരത്തിൻ്റെ ഉടനെ തന്നെ പെട്ടെന്ന് പോകേണ്ടി വന്നാൽ ഇപ്പോൾ നിസ്കരിച്ച ഉടനെ തന്നെ സുന്നത്ത് നിസ്കരിക്കുക, അതിനുശേഷം ഈ ദിക്റുകളൊക്കെ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ അടുത്ത നിസ്കാരം വരെ ഈ ദിക്റുകൾക്ക് സമയമുണ്ട്. അതുകൊണ്ട് നമ്മുടെ തിരക്കുകളുടെ ഇടയിൽ, നമ്മുടെ ജോലികളുടെ ഇടയിൽ ഈ ദിക്റുകൾ അത് ചൊല്ലിത്തീർക്കാൻ നാം സമയം കണ്ടെത്തണം. ഏറ്റവും പ്രധാനമായി ചില ദിക്റുകൾ മാത്രമാണ് ഇപ്പോൾ നാം ചർച്ച ചെയ്യുന്നത്. അത് അതിപ്രധാനമായി അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ച ദിക്റുകൾ, അത് ഇൻഷാ അല്ലാഹ് നമ്മൾ ജീവിതത്തിൽ എന്നും ഒഴിയാത്ത നിലക്ക് നിലനിർത്തണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരാൾ നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്നും മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ് എന്നും മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്നും പറഞ്ഞു നൂറ് പൂർത്തീകരിക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്റും കൂടി ചൊല്ലിയാൽ അവൻ്റെ ദോഷങ്ങൾ മുഴുവനും, അവൻ്റെ എല്ലാ ചെറുദോഷങ്ങളും അവന് പൊറുക്കപ്പെടുന്നതാണ്. അത് സമുദ്രത്തിലെ നുരകളുടെ അത്രത്തോളം ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും ഈ ദിക്ർ അത് ചൊല്ലേണ്ടതുപോലെ ചൊല്ലിയാൽ അവന് പൊറുക്കപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ എത്ര തിരക്കുകൾ എന്ത് വന്നാലും ഈ ദിക്ർ അത് നമ്മൾ ജീവിതത്തിൽ അത് ഒഴിയാത്ത നിലക്ക് നിലനിർത്തണം. നിങ്ങൾ ചിന്തിക്കും, നമ്മളിന്ന് ഏത് ഭാഗത്തേക്ക് പോയാലും തെറ്റുകളിങ്ങനെ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. കാണുന്നതൊക്കെ തെറ്റാണ്, കേൾക്കുന്നതൊക്കെ തെറ്റാണ്. ഒരു മനുഷ്യൻ ഈമാനോടുകൂടി ജീവിക്കാൻ വളരെ പ്രയാസമുള്ളൊരു ഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ ഘട്ടത്തിൽ തെറ്റുകളിങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് തെറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിസ്കാരം അത് നല്ല നിലക്ക് നിർവഹിക്കുകയും അതിനുശേഷം ദിക്റുകളൊക്കെ നല്ല നിലക്ക് ചൊല്ലുകയും ചെയ്താൽ നമ്മുടെ അടുക്കൽ ഒരു നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരികയാണ്. അപ്പോൾ അടുത്ത നിസ്കാരം കഴിയുമ്പോഴേക്ക് നാം ക്ലിയർ ആവുകയാണ്. അങ്ങനെ നാം മുന്നോട്ട് നീങ്ങിയാൽ ഏത് സമയത്ത് നമ്മുടെ മരണം വന്നാൽ എന്താണ്, നമുക്ക് സന്തോഷത്തോടു കൂടി നമുക്ക് യാത്ര പോയിക്കൂടെ? അള്ളാഹു തആല ആ നിലക്ക് യാത്ര പോകാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്രയും വലിയ ഓഫർ അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് പഠിപ്പിക്കുമ്പോൾ അത് ജീവിതത്തിൽ നാം ഒരിക്കലും ഒഴിവാക്കരുത് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ അത് നമ്മൾ നിർബന്ധമായും ചൊല്ലണം. അത് ചൊല്ലുമ്പോൾ തന്നെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കൊക്കെ ഒരു ശൈലിയാണ് എങ്ങനെയെങ്കിലുമൊക്കെ പെട്ടെന്നൊരു കടമ നിർവഹിക്കുന്നത് പോലെ പെട്ടെന്ന് അങ്ങ് ചൊല്ലി തീർക്കുക എന്നുള്ളത്. പെട്ടെന്ന് ചൊല്ലി തീർക്കുന്നത് കൊണ്ടൊന്നും പ്രയാസമില്ല, പക്ഷേ അത് ചൊല്ലേണ്ടതുപോലെ ചൊല്ലണം. ഇപ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലുമ്പോൾ സുബ്ഹാനല്ലാഹ്, അവിടെ ഒരു ഹാ ഉണ്ട്. അല്ലാഹ് അല്ലാഹ് എന്നുള്ള പദം അതങ്ങനെ ആവണമെങ്കിൽ ആ ഹാ തീർച്ചയായും നമ്മൾ ഉച്ചരിക്കണം. അവസാനത്തിൽ വരുന്ന അല്ലാഹ് അല്ലാഹ് എന്ന ആ ഹാ അതങ്ങനെ തന്നെ വരണം. അത് നമ്മൾ പലരും സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലുമ്പോൾ സുബ്ഹാന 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 അങ്ങനെ ചൊല്ലി അങ്ങ് പോയാൽ നമുക്ക് എന്ത് പ്രതിഫലം കിട്ടുക? അതുകൊണ്ട് കുറ്റമല്ലേ കിട്ടുക? കാരണം അള്ളാഹ് എന്ന് പറയുന്നത് ശരിയാവുന്നില്ലല്ലോ. അപ്പോൾ നാം ആ പറയുന്നതൊക്കെ തെറ്റാണ്. അങ്ങനെ തെറ്റ് ഒരുപാട് പറഞ്ഞതുകൊണ്ട് എന്ത് പ്രതിഫലമാണുള്ളത്? അതുകൊണ്ട് നാം ഒരു ശ്വാസത്തിൽ ചൊല്ലുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് അങ്ങനെ ചൊല്ലണം. അല്ല, നമ്മൾ വേഗം ചൊല്ലുകയാണെങ്കിൽ ഒരു പ്രയാസമില്ല. സുബ്ഹാനല്ലാഹി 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 സുബ്ഹാനല്ലാഹ് അങ്ങനെ കുറേ ദിക്റുകളൊപ്പം ചൊല്ലാം. പക്ഷെ അവിടെ ഹാ നഷ്ടപ്പെടാത്ത നിലക്ക് സുബ്ഹാനല്ലാഹി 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 അങ്ങനെ ചൊല്ലുക. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി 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 അൽഹംദുലില്ലാഹ് അങ്ങനെ അത് ശരിയാം വണ്ണം നാം ചൊല്ലുക. അങ്ങനെ ആ നിലക്ക് നാം ചൊല്ലിയാൽ അത് ആത്മാർത്ഥമായി നല്ല മനസ്സോടുകൂടി ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാൽ നമുക്ക് ഈ വലിയ പ്രതിഫലം അള്ളാഹു തആല നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു നിലക്കായിരിക്കണം നാം ദിക്റുകളൊക്കെ ചൊല്ലുന്നത്. ചൊല്ലുന്നതൊക്കെ അത് കുറച്ചായാലും ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരുപാട് ചെയ്യാനല്ല നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്നത് അത് നല്ല നിലക്ക് പ്രവർത്തിക്കുക. അപ്പം നാം ചൊല്ലുന്ന ദിക്റുകൾ, നാം ചെയ്യുന്ന നിസ്കാരങ്ങൾ അത് കുറച്ചാണെങ്കിലും നല്ല നിലക്ക് നിർവഹിക്കാൻ വേണ്ടി നാമൊക്കെ ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് ആ നിലക്ക് നിർവഹിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ ആ ദിക്ർ നാം ചൊല്ലുക. അതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചു, ഒരാൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം സലാം വീട്ടി അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് അവിടുന്ന് ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പത്ത് പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ അവന് പത്ത് നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്, പത്ത് തിന്മകൾ അവന് മായ്ക്കപ്പെടുന്നതാണ്. അതേ അവൻ്റെ അവൻ നരകത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കപ്പെടുന്നതാണ് ആ ദിക്റുകൾ അവൻ സ്ഥിരമായി ചൊല്ലിയാൽ. അതുപോലെ തന്നെ അവന് ശൈത്താൻ്റെ ശല്യത്തിൽ നിന്ന്, ഇപ്പം മഗ്‌രിബിന് ശേഷം ഒരാൾ ചൊല്ലിയാൽ സുബ്ഹി വരെ ശൈത്താൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അവനെ കാക്കപ്പെടുന്നതാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. കൻസുൽ ഉമ്മാൽ എന്ന കിതാബുകളിൽ കാണാം. അതുപോലെ തന്നെ അതിൻ്റെ ഉടനെ ഒരാൾ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒരാൾ അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നൊരു ഏഴ് പ്രാവശ്യം ചൊല്ലിയാൽ അന്ന് രാത്രി അവൻ മരണപ്പെടുകയാണെങ്കിൽ അവന് നരകത്തിൽ നിന്ന് മോചനം ഉറപ്പാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹിക്ക് ഒരാളത് ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലി, നേരത്തെ പറഞ്ഞ പ്രതിഫലം അവന് കിട്ടുകയാണ്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് വരെ അതിൻ്റെ ഇടയിൽ അവൻ മരണപ്പെട്ടാൽ അവന് ഈമാനോടെ മരിക്കാൻ കഴിയും. നരകം അവന് അതേ നരകത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചതാണ്. സുനൻ അബൂദാവൂദിൽ റിപ്പോർട്ട് ചെയ്തത് കാണാം. അതുകൊണ്ട് ഈ ദിക്റുകൾ, ഒരുപാട് ദിക്റുകളൊക്കെ ചൊല്ലാനുണ്ട്, പക്ഷേ ഈ ദിക്റുകൾ അത് നമ്മൾ ജീവിതത്തിൽ ഒഴിവാവാത്ത നിലക്ക് എന്നും നിലനിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. അത് ഇന്നു മുതൽ നാം ഒരു പ്രതിജ്ഞ ചെയ്ത് അത് നമ്മുടെ ജീവിതത്തിൽ എന്തായാലും എത്ര തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നു, എന്തിനെല്ലാം നാം സമയം കണ്ടെത്തുന്നു, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട്, അഞ്ച് മിനിറ്റ് വേണോ, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തീർക്കാൻ കഴിയുന്ന ദിക്റുകളല്ലേ, അതിനല്ലേ ഇത്രയും വലിയ ഓഫർ അള്ളാഹുവിൻ്റെ ഹബീബ് പ്രഖ്യാപിച്ചത്. അത് നമുക്കൊന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൂടെ? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ സുഹൃത്തുക്കളും അത് ജീവിതത്തിൽ നടപ്പിൽ വരുത്തണം. അത് ഒഴിവാവരുത് ഒരു കാരണവശാലും. ഒരു പക്ഷേ നമ്മുടെ നിസ്കാരത്തിൻ്റെ ഉടനെ ചെല്ലാൻ വല്ല ദിവസവും നമുക്ക് പ്രയാസം വന്നാൽ അടുത്ത നിസ്കാരത്തിൻ്റെ ഇടയിൽ, അടുത്ത നിസ്കാരത്തിൻ്റെ ടൈം ആവുന്നതിൻ്റെ ഇടയിൽ അത് നമ്മൾ ചൊല്ലി തീർത്തേ പറ്റൂ. അങ്ങനെ ഒരു നിർബന്ധം നമുക്ക് വേണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ ചൊല്ലൽ സുന്നത്തുള്ള ദിക്ർ ചൊല്ലൽ സുന്നത്തായി അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചതാണ്.
ഒരു ഫാത്തിഹ ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഇഖ്ലാസ് സൂറ ഓതൽ സുന്നത്താണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതൽ സുന്നത്താണ്. ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്. ഷഹിദല്ലാഹു എന്ന ആയത്ത് ഓതൽ സുന്നത്താണ്. ഈ ആയത്തുകളൊക്കെ, ഈ സൂറത്തുകളൊക്കെ എല്ലാ നിസ്കാരത്തിനും ശേഷം ചൊല്ലൽ സുന്നത്താണ്. അപ്പോൾ ഇതൊക്കെ അടുത്ത നിസ്കാരത്തിന്റെ ഇടയ്ക്ക് ചൊല്ലിത്തീർത്താൽ മതി. അത് നമ്മൾ നമ്മുടെ ജോലികളുടെ ഇടയിൽ, നാം യാത്ര ചെയ്യുന്നതിന്റെ ഇടയിൽ ഇതൊക്കെ നമുക്കൊന്ന് ജീവിതത്തിൽ നടപ്പിൽ വരുത്തിക്കൂടെ? അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.